Kozhikode Balussery കിനാലൂരിലെ എയിംസ് സ്വപ്നത്തിന് 11 വർഷത്തെ പഴക്കമുണ്ട്. ഇപ്പോൾ എയിംസ് ആലപ്പുഴയിലോ തൃശൂരിലോ തിരുവനന്തപുരത്തോ കൊല്ലത്തോ ആരംഭിച്ചേക്കുമെന്ന വാർത്തകൾക്കിടയിൽ കിനാലൂരിന്റെ പ്രതീക്ഷകൾക്കൊരിക്കൽ കൂടി മങ്ങലേൽക്കുകയാണ്. ഇതോടെ ഭൂമി വിട്ടു നൽകാനിരിക്കുന്ന 194ഓളം കുടുംബങ്ങളാണ് അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്.
എയിംസ് വരുമെന്ന പ്രതീക്ഷയിൽ 194ഓളം കുടുംബങ്ങൾ കിനാലൂരിൽ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അതേസമയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവന ഇവരിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. വിട്ടു നൽകാനിരിക്കുന്ന ഭൂമിയിൽ ഒന്നും ചെയ്യാനാകാത്ത നിസ്സഹായാവസ്ഥയിലാണ് ഈ കുടുംബങ്ങൾ.
എയിംസ് ആലപ്പുഴ തന്നെ. അത് ഞാൻ തൃശ്ശൂർ 19-ൽ വന്ന് നിൽക്കുന്നതിന് മുമ്പ് പറഞ്ഞ ഒരു വാക്കാണ്.
2014 ജൂലൈ 10-നാണ് അന്നത്തെ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി Kozhikode എയിംസ് സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. പിന്നീട് ഓരോ ബജറ്റിലും എയിംസിനായി Kozhikode കാത്തിരുന്നു. പക്ഷേ തുടർ നടപടികളൊന്നും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. ഇതോടെ ഭൂമി വിട്ടു നൽകാനിരിക്കുന്ന 194ഓളം കുടുംബങ്ങളാണ് വെട്ടിലായത്.
ഞങ്ങൾ ഭൂമി നഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ച് അവിടെ നിൽക്കുന്നു. മര്യാദയ്ക്ക് ഒരു വീട് ഉണ്ടാക്കാനാകുന്നില്ല, ഒരു റൂം ഉണ്ടാക്കാനാകുന്നില്ല. അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. പിന്നെ വെച്ചാൽ ഒരു ബാങ്കിൽ പോയിട്ട് ലോണ് കിട്ടില്ല. എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കുകയാണെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കാൻ എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്.
6 വർഷമായി ഇതെല്ലാം ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഞങ്ങൾക്ക് ഒരു തെങ്ങും തൈ കവുങ്ങും തൈ ഒക്കെ കുഴിച്ചിട്ടുണ്ടെങ്കിൽ വിളവെടുക്കേണ്ട സമയമായി. അത്രേ പോലും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇത് ഇന്ന് വരും നാളെ വരും എന്നിങ്ങൾ പ്രതീക്ഷിച്ച് 6 വർഷം കാത്തിരിക്കാന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ.
വളരെയധികം ബുദ്ധിമുട്ടി പല ലോണും ബാങ്ക് പ്രശ്നങ്ങളും ജപ്തിയും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങളാണ് ഈ പ്രദേശത്തുള്ളത്. 94 വീട് നഷ്ടപ്പെടുന്നവർക്ക് അവർക്ക് ആശങ്കയുണ്ട്. എപ്പം പുതിയൊരു താമസ സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് മാറി താമസിക്കാൻ സാധിക്കും, അതിനുവേണ്ടി ഉള്ള സാമ്പത്തികമായ ആനുകൂല്യങ്ങളൊന്നും കിട്ടിത്തുടങ്ങിയിട്ടില്ല.
എയിംസിനായി സ്ഥലം ഏറ്റെടുത്ത് നൽകേണ്ട സംസ്ഥാന സർക്കാർ ഇതിനകം 250 ഏക്കർ ഭൂമി കൈമാറാനായി ഒരുക്കിയിട്ടുണ്ട്. 63.34 ഹെക്ടർ ഭൂമി KSIDCയിൽ നിന്ന് ഏറ്റെടുത്ത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് ആദ്യഘട്ടത്തിൽ കൈമാറി. തുടർന്ന് ഇതുൾപ്പെടെ 142.678 ഏക്കർ സ്ഥലം കൈമാറി. ഇനിയും സ്ഥലം ആവശ്യമെങ്കിൽ കൈമാറാനും സംസ്ഥാനം സജ്ജമാണ്. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലവും ഇതിനായി ഏറ്റെടുത്ത് കൈമാറാൻ സർക്കാർ വിജ്ഞാപനവും ഇറക്കി. സർവേ അടക്കമുള്ള നടപടികളും പൂർത്തിയാക്കിയതാണ്. പദ്ധതിയുടെ സാമൂഹികാഘാത പഠനവും പാരിസ്ഥിതികാഘാത പഠനവും പൂർത്തിയായതാണ്. അനിശ്ചിതത്വം മൂലം ഭൂമി വിട്ടു നൽകാൻ സന്നദ്ധരായവരാണ് ഇതോടെ നിസ്സഹായാവസ്ഥയിലായത്. MM Ragesh, Amrita News, Kozhikode.
കിനാലൂരിൽ എയിംസിനായി ഭൂമി വിട്ടു നൽകാൻ സന്നദ്ധരായ കുടുംബങ്ങൾക്ക് ഭൂമി ക്രയവിക്രയം ചെയ്യാനോ വീടുകളും മറ്റും പുതുക്കി പണിയാനോ കഴിയുന്നില്ല. 194 കുടുംബങ്ങളാണ് ഇങ്ങനെ തൃശങ്കുവിലായത്. കിനാലൂർ, കാന്തലാട് മേഖലകളിലുള്ളവരാണ് ഇവരേറെയും.
ഗവൺമെൻറ് KSIDC കൈവശമുള്ള ഭൂമി ആരോഗ്യ വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. അതിന് കൂടാതെ 100 ഏക്കർ പ്രൈവറ്റ് ഭൂമി ഇതിനു വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുക. അതിന് ഏറ്റവും അവസാനം 11/1 നോട്ടിഫിക്കേഷൻ ഇറങ്ങി നിൽക്കുന്നത്. കാലിക്കറ്റ് കണ്ണൂർ എയർപോർട്ട്സ് അത് നിയറസ്റ്റാണ് നമുക്ക്. പിന്നെ കൊയിലാണ്ടി കോഴിക്കോട് റെയിൽവേ നിയറസ്റ്റാണ്. പിന്നെ മാത്രമല്ല തമിഴ്നാട് കർണാടക അതിരുകൾക്കടുത്താണ്. പിന്നെ സ്റ്റേറ്റ് ഹൈവേ ഉണ്ട്, അതോടൊപ്പം മലയോര ഹൈവേ, ഇതൊക്കെ അടുത്ത് എല്ലാം കൊണ്ടും അനുയോജ്യമായ ഒരു സ്ഥലമാണ് കിനാലൂർ.
അതിർത്തി ഇടാനുള്ള കല്ല് വരെ ഇവിടെ എത്തിച്ചു കഴിഞ്ഞ് അവിടെ സ്റ്റോക്കാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാ സൗകര്യവും നേരത്തെ പറഞ്ഞ മാതിരി എല്ലാ സൗകര്യങ്ങളും, അതായത് ഇവിടെ 110 kV substation ഇപ്പം ഉണ്ട്, അത് വികസനം ഉണ്ടാവാം. ഇനി ആകെ 94 കുടുംബം മാത്രമേ ഇവിടെ പിന്നെ ഒഴിഞ്ഞു പോകേണ്ട ആവശ്യമുള്ളൂ. ഇത്രയും സൗകര്യമുള്ള സ്ഥലം കേരളത്തിൽ എവിടെയും ഉണ്ടാവില്ല. ബാക്കി പുറത്തല്ല ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ഒരാൾ പോലും ഇതിന് എതിർപ്പ് പറയുന്നില്ല. അപ്പോൾ ഇത്രയും സൗകര്യമുള്ള സ്ഥലം മുഖ്യമന്ത്രിയും പറഞ്ഞാണ് ഇവിടെയാണ് എയിംസ് വരുന്നതെന്ന്. അപ്പോൾ ആ പ്രതീക്ഷ ജനങ്ങൾ നിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു അവസരത്തിൽ പിന്നെ ഇപ്പോഴൊരു ആശങ്ക പല സ്റ്റേറ്റിലെ പല സ്ഥലത്തേക്കും ഇത് അവകാശപ്പെടുന്നുള്ളതാണ്.
ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങളുമായി Kozhikode നിന്നും MM രാകേഷ് ചേരുന്നു. രാകേഷ്, മുമ്പ് പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജനയ്ക്ക് കീഴിൽ രാജ്യത്ത് പുതിയ 27 എയിംസുകൾ പ്രഖ്യാപിച്ചപ്പോഴും കിനാലൂർ അവഗണിക്കപ്പെടുകയാണുണ്ടായത്. എയിംസ് ആലപ്പുഴയിൽ ആരംഭിക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനം ആവർത്തിക്കുന്നു. ഇപ്പോൾ കിനാലൂരിന്റെ പ്രതീക്ഷകൾ തല്ലിക്കെടുത്തുന്നതാണ്. ഈ വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു നിലപാടൊക്കെ എങ്ങനെയാണ്?
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയാണ് പുതിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. കിനാലൂരിൽ എയിംസ് വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു സംസ്ഥാന സർക്കാർ. അത്തരം നടപടിക്രമങ്ങളും സംസ്ഥാന സർക്കാർ പൂർത്തിയാക്കിയിട്ടുള്ളതാണ്. അതേസമയം തന്നെ സുരേഷ് ഗോപി ആലപ്പുഴയിലോ തൃശ്ശൂരിലോ വേണം എയിംസ് എന്നുള്ള നിലപാട് പ്രഖ്യാപിച്ചതോടുകൂടി ഇതിനകത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടും പ്രസക്തമാണ്. പ്രത്യേകിച്ച് കോഴിക്കോട്ടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ Kozhikode ജില്ലാ കമ്മിറ്റികൾ, കോൺഗ്രസ്, BJP, CPM ഉൾപ്പെടെയുള്ള ജില്ലാ കമ്മിറ്റികൾ നേരത്തെ തന്നെ എയിംസിനായി KSIDCയിൽ നിന്ന് ഭൂമി ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. പിന്നീട് 94 വീടുകൾ, ഇതിൽ 194 കുടുംബങ്ങൾ വരും. ഇവരെ അവിടെ നിന്നും ഒഴിപ്പിക്കുന്നതിനുള്ള നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടന്ന ഘട്ടത്തിലാണ് കേന്ദ്രത്തിൽ നിന്ന് മറ്റ് തുടർ നടപടികൾ ഇല്ലാതിരിക്കുകയും എയിംസ് ആലപ്പുഴയിലേക്ക് പോകുമെന്നുള്ള ഒരു പ്രസ്താവന സുരേഷ് ഗോപി നടത്തുന്ന സാഹചര്യവും ഉണ്ടായിരിക്കുന്നത്. MK Raghavan MP ഒപ്പം തന്നെ DCC എല്ലാം തന്നെ Kozhikode തന്നെ എയിംസ് വേണമെന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. BJPയുടെ MT Ramesh ഉൾപ്പെടെയുള്ള കോഴിക്കോട്ടുള്ള നേതാക്കളും ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ ആലപ്പുഴയിൽ KC Venugopal Suresh ഗോപിയുടെ പ്രസ്താവനയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഏതായാലും ഭൗതിക സാഹചര്യങ്ങളെല്ലാം തന്നെ ഒത്തുവന്നിട്ടുള്ള ഒരു സ്ഥലമാണ് കിനാലൂർ. റെയിൽവേ സ്റ്റേഷൻ, വിമാനത്താവളങ്ങൾ, ഒപ്പം തന്നെ കർണാടകം, തമിഴ്നാട് ഉൾപ്പെടെയുള്ള അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ, എല്ലാ തരത്തിലുള്ള ഭൗതിക സാഹചര്യങ്ങളും ഒത്തുവന്ന സ്ഥലമായ കിനാലൂരിനെ അവഗണിക്കരുത് എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. ഈ 12-ാം തീയതി നാട്ടുകാർ ഈ ആവശ്യം ഉന്നയിച്ച് മുഖ്യമന്ത്രിയെ കാണാനും തീരുമാനിച്ചിട്ടുണ്ട്.